ഹായ് ഹലോ ഗായ്സ്, നമ്മളിപ്പോൾ നമ്മുടെ ആതിരപ്പള്ളിയുടെ സെക്കൻഡ് പാർട്ടിലേക്ക് വന്നേക്കുവാണ് ഗായ്സ്. നമ്മളിപ്പോൾ താഴോട്ട് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ദൂരമുണ്ട്, നമ്മൾ വിചാരിച്ചതിനെക്കാട്ടി നല്ല ദൂരം ഉണ്ടായിരുന്നു. ഞങ്ങൾ കുഴഞ്ഞാണ് വന്നത്. അമ്മ താഴോട്ട് വരുന്നില്ലെന്ന് പറഞ്ഞ് മേളിൽ തന്നെ നിൽക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. നമ്മൾ ഈ വന്ന ദിവസം ഒരുപാട് സ്കൂൾ സ്റ്റുഡൻസും കോളേജ് സ്റ്റുഡൻസും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മളതാ എത്തിയിരിക്കുന്നു. ക്ലാ ക്ലാ ക്ലി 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 ക്ലി. സുരേഷ് തിരിഞ്ഞു നോക്കി, അതാ ഒരു ആതിരപ്പള്ളി. അതാ നോക്കു ഗൈസ്, നമ്മൾ ആതിരപ്പള്ളിയിൽ എത്തിയിരിക്കുന്നു. നമ്മുടെ സെക്കൻഡ് പാർട്ട് വാട്ടർഫോൾസിൻ്റെ അടുത്ത് നമ്മൾ എത്തിയേക്കുവാണ് ഗൈസ്. ഈ നമ്മുടെ ഫസ്റ്റ് പാർട്ടിനെക്കാട്ടി കാണാൻ അടിപൊളി നമ്മുടെ സെക്കൻഡ് പാർട്ടാണ്. നല്ല രസമാണ് കാണാൻ. ഇവിടെ നമുക്ക് ഇറങ്ങാനായിട്ടൊന്നും വലുതായിട്ടൊന്നും പറ്റത്തൊന്നുമില്ല, എങ്കിലും നമുക്കിവിടെ നല്ലൊരു വൈബുണ്ട് നമുക്കിവിടെ ഇരിക്കാനും. പിന്നെ ഞാൻ അവിടെ നിന്ന് കുറച്ച് റീൽസും കാര്യങ്ങളും ഒക്കെ എടുത്ത്, റീൽസ് പിന്നെ നമ്മുടെ നമുക്ക് എടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ കുറച്ച് റീൽസൊക്കെ എടുത്തു. റീൽസ് എടുത്ത് ഞങ്ങളവിടെ ചില്ലടിച്ച് കുറച്ച് നേരം അവിടെ ഇരിക്കുകയും കളിക്കുകയൊക്കെ ചെയ്തു. അതാ നോക്കൂ ഗൈസ്, എന്ത് രസമുണ്ട് കാണാൻ. എന്താണ്ട് ഈ ഒരു നമ്മുടെ ഈ സെക്കൻഡ് പാർട്ടിൻ്റെ ഈ ഒരു സൈഡിൽ കാണാനാണ് നല്ല ഭംഗിയാണ്. നല്ല അടിപൊളിയാണ് കാണാൻ. ഇറങ്ങാനൊന്നും നമുക്ക് പറ്റത്തില്ല, കാരണം ഇവിടെ എല്ലാം കെട്ടിയെല്ലാം അടച്ചേക്കുവാണ്, അങ്ങോട്ട് ഇറങ്ങാനൊന്നും പറ്റത്തില്ല. പക്ഷേ നമ്മുടെ ഈ ഉണക്ക സമയത്താണെങ്കിലും വെള്ളത്തിനൊന്നും കുറവൊന്നുമില്ല, നല്ല രീതിയിൽ വെള്ളമൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ വെള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതാ കുഞ്ഞുടെ ചെരുപ്പ് ഇതാ ഒഴുകിപ്പോയി. പിന്നെ ഞങ്ങൾ പോയി ചെരുപ്പ് തപ്പി പതുക്കി ഞാൻ എടുത്ത് എടുത്ത് കഴിഞ്ഞപ്പോൾ അവൾ പറയാം, എന്നാൽ നമുക്ക് ഒന്നുകൂടെ കളിക്കാം. അപ്പം ഞാൻ മമ്മി ഒന്നുകൂടെ പോയി ചെരുപ്പ് എടുത്തോണ്ട് വരാം. ഞാൻ പറഞ്ഞു അത് വേണ്ട, അത്രയൊക്കെ മതിയെന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ തിരിച്ച് പോവുകയാണ് ഗായ്സ്. തിരിച്ച് പോകുമ്പോൾ നല്ല കട്ട വെയിലായിരുന്നു ഗായ്സ്. നല്ല കട്ട വെയിലത്താണ് ഞങ്ങൾ രാവിലെ ഇറങ്ങിയത്. പക്ഷെ ഇത്രയും ദൂരം നമ്മൾ നടന്ന് വന്നപ്പോഴത്തേനും ഇങ്ങ് എത്തിയപ്പോഴത്തേനും നല്ല കട്ട വെയിലായി. അതിനെക്കുറിച്ചാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം ആതിരപ്പള്ളിക്ക് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് നമ്മൾ അയ്യോ പിന്നെ നമ്മൾ മേളിലോട്ട് കയറി വന്ന് ഗായ്സ്. കയറി വന്നപ്പോൾ തന്നെ നടക്കാനേ വയ്യ. നമ്മളിവിടെ റെസ്റ്റ് എടുക്കാനായിട്ട് ഇരുന്ന് ഇനിയും ദാ കുറേ നടക്കാനുണ്ട്. അങ്ങനെ എങ്ങനെങ്കിലും നടന്ന് നമ്മൾ മേളിലെത്തിയപ്പോൾ ദാണ്ട് അമ്മയുടെ കയ്യിൽ നിന്ന് സ്പ്രൈറ്റ് കുപ്പി അടിച്ചുകൊണ്ട് നമ്മുടെ കൊരങ്ങച്ചാര് പോകുന്നുണ്ട് ഗൈസ്. എന്നിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ച് മേടിച്ചിട്ടാണ് കൊണ്ടുവന്നത്. കൊണ്ടുപോയിട്ട് കൊണ്ടുപോയിട്ട് പുള്ളിക്കാരൻ മൂലയ്ക്ക് പോയിരുന്ന് നല്ല രീതിയിൽ കുടിക്കുന്നുണ്ട് ഗൈസ്. അപ്പം ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ ലവ് you and by.